ആൾക്കാർക്ക് വേണ്ടത് നെഗറ്റിവിറ്റിയാണ് ചിഞ്ചു.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് ഉടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
എനിക്ക് പറയാനുള്ള കേരളം നന്നാവത്തില്ല. നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം.
ഇൻജസ്റ്റിസ് ആണ്, എനിക്ക് അപ്പ രക്തം തിളക്കും.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ ദൈവം ചതിക്കുമെന്നാ പഴമൊഴി.
അതെ, ഇത് തന്നെയല്ലേ ഇത്? ഈ ഒരു പ്രശ്നത്തിലുള്ള ഒരു വ്യക്തി തന്നെയല്ലേ ഇത്?
എല്ലാം കയ്യിൽ നിന്ന് പോയി.
വേറെ ഏത് നടിയായിട്ടാണ് കിസ്? വേറെ ഏത് നടിയായിട്ടാണ് കിസ് ചെയ്യാൻ?
ലിപ്ലോക്കാ ഇതന്നെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി
അങ്ങോട്ട് ആഗ്രഹങ്ങളൊക്കെ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
നാരായണ നാരായണ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
അടുത്ത് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അയാളെ പേഴ്സണൽ കാര്യങ്ങളാണ്, പറയാൻ പറ്റില്ല.
പോയിട്ടുണ്ട്. എത്ര കാശ് പോയി അങ്ങനെ?
ഇല്ല, ഞാൻ എന്ത് കാര്യം?
നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
കബളിപ്പിച്ചോണ്ടിരിക്കുക എല്ലാരും. എല്ലാം വെറും അഭിനയാ, അഭിനയ.
ഞാൻ ഏഞ്ചൽ ബേബിയുടെ പ്രൊഫൈലിൽ കയറി നോക്കി, സ്റ്റോറി ഒന്ന് നോക്കി. സ്റ്റോറി ഒന്ന് നോക്കിയപ്പോൾ my app എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിരിക്കുന്നു. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഏഞ്ചൽ ബേബിയുടെ ഒരു സെപ്പറേറ്റ് ആപ്പ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു. അതിൽ എന്റെ അത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് 400 രൂപ, എന്റെ ഇത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് 200 രൂപ, എന്റെ അതും ഇതും എല്ലാം കൂടെ കാണണമെങ്കിൽ 800 രൂപ, പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് മാസത്തിൽ ഈ കുത്തിയിരുന്ന് കാണണമെങ്കിൽ 1000 രൂപ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
പൊന്നും വെള്ളിയും പൂട്ടി സൂക്ഷിക്കണം, വാക്കുകൾ തൂക്കി ഉപയോഗിക്കണം.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.